First on reporter, Karur ദുരന്തത്തിൽ കോടതിയിൽ നിന്ന് TVKയ്ക്ക് കനത്ത തിരിച്ചടി. TVK നേതാവ് മതിയഴകൻ, പൊൻരാജ് എന്നിവരെ 15 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. പോലീസിനെ വിമർശിച്ചുള്ള TVK വാദങ്ങൾ കോടതി തള്ളി. പ്രതികൾക്ക് യാതൊരു രീതിയിലുള്ള ബുദ്ധിമുട്ടും ഉണ്ടാക്കരുതെന്ന് പോലീസിന് കോടതി നിർദ്ദേശം നൽകി. ഒളിവിലുള്ള നേതാക്കൾക്കായി തെരച്ചിൽ തുടരുകയാണ്. അതേസമയം NDA സംഘവും KC വേണുഗോപാലും കരൂരിലെത്തി. രാഹുൽ ഗാന്ധി വിജയെ വിളിച്ചതിൽ രാഷ്ട്രീയമില്ലെന്നും കോൺഗ്രസ് വിവാദങ്ങളിൽ കക്ഷി ചേരുന്നില്ലെന്നും KC Venugopal പറഞ്ഞു.
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒറ്റ കാര്യമാണുള്ളത്, ഈ ഫാമിലികളുടെ കൂടെ നിൽക്കുക, തമിഴ്നാട് സ്റ്റേറ്റിൻ്റെ സെൻറ്റിമെൻറ്റ്സിനോടൊപ്പം നിൽക്കുക, ഉറച്ച നിലപാടുമായിട്ട് തമിഴ്നാട്ടിലെ ജനങ്ങളോടൊപ്പം നിൽക്കുക എന്നുള്ളതാണ് ഞങ്ങൾ എടുത്തിരിക്കുന്ന നിലപാട്. മാത്രമല്ല, ഇതൊരു രാഷ്ട്രീയ പ്രചരണത്തിൻ്റെ ആയുധമാക്കാൻ നമ്മളാരും ഉദ്ദേശിക്കുന്നില്ല. തമിഴ്നാടിനെ ഹൃദയത്തോട് ഏറ്റവും കൂടുതൽ ചേർത്ത് പിടിക്കുന്ന നേതാവാണ് രാഹുൽ ഗാന്ധി. അപ്പോൾ അദ്ദേഹം ഉടൻ ചെയ്തത് മുഖ്യമന്ത്രി സ്റ്റാലിനെ വിളിച്ചു സംസാരിച്ചു. അദ്ദേഹം ഈ ഓർഗനൈസറുടെ ഭാഗത്തു നിന്നുള്ള വിജയിനെയും വിളിച്ച് സംസാരിച്ചു. അതൊരു കണ്ടോളൻസ് അറിയിക്കുക, ഈ വേദനയിൽ ഈ പ്രയാസത്തിൽ നിങ്ങളോടൊപ്പം ഞാനുണ്ട് എന്നുള്ള സന്ദേശം തമിഴ് ജനതയ്ക്ക് നൽകുക എന്നുള്ളതാണ് രാഹുൽ ഗാന്ധിയുടെ ഉദ്ദേശം. അതിനു വേണ്ടിയാണ് ചെയ്തത്. അതിനപ്പുറത്തേക്കൊന്നത് വായിക്കേണ്ട കാര്യമില്ല. ഈ കാര്യത്തിൽ ഞങ്ങളുടെ നിലപാട് പറഞ്ഞു കഴിഞ്ഞു. ഇതൊരു രാഷ്ട്രീയ പ്രചരണ ആയുധമാക്കാൻ തൽക്കാലത്തേക്ക് ഇപ്പോൾ ഈ സമയം അതിന് പറ്റിയതല്ല എന്ന് ഉറച്ചു വിശ്വസിക്കുന്ന പാർട്ടിയാണ് കോൺഗ്രസ്.
ഇക്ബാൽ അറക്കൽ ചേരുന്നു നമുക്കൊപ്പം. ഇക്ബാൽ അറക്കൽ, TVKയുടെ വാദങ്ങൾ കോടതി തള്ളുന്നത്, അതോടൊപ്പം തന്നെ രാഷ്ട്രീയ നേതാക്കൾ കരൂരിലേക്ക് എത്തുന്നതൊക്കെയാണ് ഇന്ന് നമ്മൾ അവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയാണ് വിവരങ്ങൾ?
സുജയ, ഈ karur ആൾക്കൂട്ട ദുരന്തവുമായി ബന്ധപ്പെട്ട് TVKയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ബുസി ആനന്ദ് ഉൾപ്പെടെ 4 നേതാക്കൾക്കെതിരെയായിരുന്നു പോലീസ് കേസെടുത്തത്. പക്ഷേ ബുസി ആനന്ദും TVKയുടെ സംസ്ഥാന കോർഡിനേറ്ററിംഗ് സെക്രട്ടറി ആയിരുന്ന നിർമ്മൽ കുമാറിനെയും പോലീസിന് കണ്ടെത്താൻ സാധിച്ചില്ല. karur ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള മതിയഴകനെയും അതുപോലെ തന്നെ എക്സിക്യൂട്ടീവ് അംഗമായിട്ടുള്ള പൗൺരാജിനെയും മാത്രമാണ് പോലീസിനെ പിടികൂടാൻ സാധിച്ചത്. ഇവരെ ചോദ്യം ചെയ്യൽ പൂർത്തിയാക്കിയതിനു ശേഷം Karur judicial first class magistrate കോടതിയിൽ ഹാജരാക്കിയിരുന്നു. കനത്ത വാദപ്രതിവാദമായിരുന്നു കോടതിയിൽ നടന്നത്. TVKയുടെ ഭാഗത്ത് ഈ ദുരന്തവുമായി ബന്ധപ്പെട്ട് യാതൊരു വീഴ്ച സംഭവിച്ചില്ല. കൃത്യമായി ആളുകൾ കൂടുന്നത് കണ്ടുകൊണ്ട് അല്ലെങ്കിൽ കൂടുന്നത് മനസ്സിലാക്കിക്കൊണ്ട് സുരക്ഷയുള്ള സൗകര്യമുള്ള ഒരു സ്ഥലം തന്നെ അനുമതി നൽകണമെന്നുള്ളത് TVK ആവശ്യപ്പെട്ടിരുന്നു. karur SP ഉൾപ്പെടെ കണ്ടുകൊണ്ടായിരുന്നു ഇത്തരത്തിലൊരു ആവശ്യം ഉന്നയിച്ചത്. പക്ഷേ പോലീസ് അത്തരത്തിലൊരു സ്ഥലത്ത് അനുമതി നൽകിയില്ല. മാത്രമല്ല, അണ്ണാ DMKക്ക് ഉൾപ്പെടെ അനുമതി നൽകാതിരുന്ന വേലുച്ചാമിപുരത്ത് മാത്രമാണ് TVKക്ക് ഇത്തരത്തിൽ Vijay പങ്കെടുക്കുന്ന പരിപാടിയാണെന്ന് അറിയിച്ചിട്ട് പോലും പോലീസ് അനുമതി നൽകിയത്. മാത്രമല്ല, പല രീതിയിലുള്ള വീഴ്ചകൾ പോലീസിനെയും സർക്കാരിനെയും ഭാഗത്തുനിന്ന് ഉണ്ടായി എന്നുള്ളതാണ് TVK കോടതിയിൽ പറഞ്ഞത്. പക്ഷേ പോലീസും പ്രോസിക്യൂഷനുമാകട്ടെ TVK പ്രവർത്തകരുടെ സംഘാടനത്തിൽ വന്ന പിഴവുകൾ മാത്രമാണ് ഇത്തരത്തിലൊരു ദുരന്തത്തിന് കാരണമായത്. മാത്രമല്ല, വിജയെ ഉൾപ്പെടെ മനഃപൂർവ്വം വൈകിപ്പിച്ചാണ് ഈ പരിപാടിയിലേക്ക് എത്തിയത്. ഇതെല്ലാം ആൾക്കൂട്ടം കൂടുതൽ വരാൻ വേണ്ടിയുള്ള ഒരു കാരണമായ ഇത് തന്നെയാണ് ദുരന്തത്തിലേക്ക് വഴിവെച്ചതെന്നും പ്രോസിക്യൂഷനും കോടതിയിൽ വാദിച്ചതോടുകൂടി പിന്നീട് മതിയഴകനെയും അതുപോലെ തന്നെ പൗൺരാജിനെയും കോടതി 15 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്യുകയായിരുന്നു. ഒക്ടോബർ 14 വരെ ഇരുവരും റിമാൻഡിൽ തുടരാനാണ് ഇപ്പോൾ കോടതി നൽകിയിട്ടുള്ള നിർദ്ദേശം എന്ന് പറയുന്നത്. ഇതിനിടയിലാണ് ഇപ്പോൾ കോൺഗ്രസിനെയും അതുപോലെ തന്നെ NDAയുടെയും ഒരു സംഘം കരൂരിലേക്ക് എത്തി, ഈ ദുരന്തമുഖത്തേക്ക് എത്തി പരിക്കേറ്റ ആളുകളെയും അതുപോലെ തന്നെ ഈ ദുരന്തത്തിൽ മരിച്ച ആളുകളുടെ ബന്ധുക്കളെയും സന്ദർശിച്ചത്. കഴിഞ്ഞ ദിവസം രാഹുൽ ഗാന്ധി വിജയെ വിളിച്ചത് വലിയ രീതിയിൽ ഒരു ചർച്ചയാവുന്ന കാര്യമായിരുന്നു. അതിന് പിന്നാലെയാണ് പിന്നീട് AICC general secretary KC Venugopal നേരിട്ട് കരൂരിൽ എത്തുമെന്ന രീതിയിലുള്ള വിവരങ്ങളും വന്നത്. പക്ഷേ രാഹുൽ ഗാന്ധി വിജയെ വിളിച്ചതിന് പിന്നിൽ യാതൊരു രീതിയിലുള്ള രാഷ്ട്രീയം കാണേണ്ടതില്ല എന്നുള്ളതാണ് KC Venugopal ഇപ്പോൾ വ്യക്തമാക്കുകയും ചെയ്തിട്ടുള്ളത്. സുജയ.
ഓക്കെ, വിവരങ്ങൾ നൽകിയത് ഇക്ബാൽ അറക്കലാണ്.